പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഒരു പുതിയ ദിവസം കാണുന്നത് ദൈവത്തിന്റെ കൃപയല്ലേ? ഓരോ ദിവസവും നാം ജീവിച്ചിരിക്കുന്നത് ദൈവകൃപയാലാണ്. കണ്ണിൽപ്പെടാത്ത എന്തൊക്കെ ആപത്തുകൾ ചുറ്റിവളയുന്നുണ്ട്. പക്ഷേ ദൈവത്തിന്റെ കൃപയാണ് നമ്മെ സംരക്ഷിക്കുന്നത്. അല്ല, ഞാൻ വളരെ ഭക്തിയുള്ളവനാണ്, പരിശുദ്ധതയുള്ളവനാണ്, എന്റെ ഭക്തിയാണ് എന്നെ കാക്കുന്നത് എന്ന് പറയാനാകുമോ? നമ്മുടെ ഭക്തിയും വിശുദ്ധിയും നീതിയുമല്ല, ദൈവത്തിന്റെ കൃപ. ദൈവത്തിന്റെ കൃപ എന്താണെന്നറിയാമോ? യോഗ്യതയില്ലാത്തയൊരാൾക്ക് ദൈവം കാണിക്കുന്ന ഒരു ദയവാണ്. എന്നെങ്കിലും അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ദൈവം എന്നെ ആശീർവദിക്കാൻ എനിക്കൊരു യോഗ്യതയുമില്ലല്ലോ. ദൈവത്തിന്റെ മകനെന്നറിയപ്പെടാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഇതെനിക്ക് കൃപയാലാണത്രേ ലഭിച്ചിരിക്കുന്നത്. അതിനാൽ ആ കൃപ നമ്മെ ആശ്വസിപ്പിക്കണം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം എഴുപത്തിയാറാം വാക്യത്തിൽ ഒരു ഭക്തൻ നന്നായി പറഞ്ഞിരിക്കുന്നു, അടിയനോടുള്ള നിന്റെ വാഗ്ദാനപ്രകാരം നിന്റെ ദയ എന്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ. കൃപ എന്നെ ആശ്വസിപ്പിക്കട്ടെ. അങ്ങെനിക്ക് വാക്ക് തന്നിരിക്കുന്നു, ആ വാഗ്ദാനപ്രകാരം അങ്ങയുടെ കൃപ എന്നെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പറയുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കും. എന്താണെന്നറിയാമോ? കർത്താവ് എനിക്കൊരു വാക്ക് തന്നിരിക്കുന്നു, എന്റെ കൃപ നിന്നെ വിട്ട് മാറുകയില്ല, എന്റെ സമാധാന നിയമം നീങ്ങിപ്പോവുകയില്ല എന്ന് നിന്നോട് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു എന്ന് അനേകം വർഷങ്ങൾക്ക് മുൻപ് എന്റെ ശുശ്രൂഷയുടെ ആരംഭത്തിൽ കർത്താവ് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ആ വാഗ്ദത്തത്തെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് ഞാൻ സ്തുതിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ദൈവമേ, അങ്ങെനിക്ക് വാക്ക് തന്നിരിക്കുന്നു, എന്റെ ദയ നിന്നെ വിട്ട് മാറുകയില്ല എന്ന്. ആ ദയ എപ്പോഴും എനിക്ക് തരാൻ ഓർക്കേണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ ആത്മാവിലൊരു മാറ്റം, എന്റെ ആത്മീക വളർച്ചയിൽ ഒരു നവോന്മേഷം, ഒരു പുതിയ ബലമുണ്ടാകുന്നത് കാണാനാകും. അതാണ് ദൈവത്തിന്റെ ദയ. ഈ ഭക്തൻ ഭംഗിയായി പ്രാർത്ഥിക്കുന്നു, അടിയനോടുള്ള നിന്റെ വാഗ്ദത്തപ്രകാരം നിന്റെ ദയ എന്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ടല്ലേ, എന്റെ ദയ നിനക്ക് മതി എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടല്ലേ, എന്റെ ദയ നിന്നെ ആശ്വസിപ്പിക്കും എന്നെല്ലാം കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലേ, എന്റെ ദയ നിന്നെ വിട്ട് മാറില്ല എന്നെപ്പോഴോ വാക്ക് തന്നിട്ടില്ലേ? അതോർത്തു നോക്കൂ. അതോർത്ത് ഈ വാഗ്ദത്തം തന്ന ദൈവത്തോട് അതോർമ്മിച്ച് അങ്ങയുടെ കൃപ എന്നെ ആശ്വസിപ്പിക്കുമാറാകട്ടെ എന്ന് പറയൂ. ഉടനെ നിങ്ങളുടെ ഉള്ളിലൊരു മാറ്റമുണ്ടാകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വാഗ്ദത്തത്തെ പറഞ്ഞ് സ്തുതിക്കുമ്പോൾ മഹത്തായൊരു സന്തോഷമുണ്ടാകും. വാക്ക് തന്ന ദൈവം വാക്ക് മാറാത്തവനാണ്. നമ്മൾ പോലും ചില സമയങ്ങളിൽ വാക്ക് തെറ്റിക്കും, പക്ഷേ ദൈവം വാക്ക് മാറാത്തവനാണ്. ആ വാഗ്ദത്തം പിടിച്ചുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ, ഞാൻ സത്യസന്ധതയില്ലാത്തവനായിരുന്നാലും അങ്ങ് സത്യമുള്ളവനായിരിക്കുന്നു. എനിക്കങ്ങ് വാക്ക് തന്നിരിക്കുന്നു, അങ്ങയുടെ ദയ കാണിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ആ ദയ ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഒരത്ഭുതകരമായ മാറ്റമുണ്ടാകുന്നത് എൻ്റെ ആത്മീക ജീവിതത്തിൽ കണ്ടിരിക്കുന്നു. നിങ്ങളെന്തിനാണ് വിഷമിക്കുന്നത്? ദൈവത്തിന്റെ ദയ നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം ദയ കാണിക്കുമെന്ന് വാക്ക് തന്നിരിക്കുന്നു. ഇന്ന് പറയൂ, ദൈവമേ, അങ്ങെനിക്ക് വാക്ക് തന്നതുപോലെ അങ്ങയുടെ ദയ എന്നെ ആശ്വസിപ്പിക്കട്ടെ എന്ന് പറയൂ. ഇപ്പോൾ തന്നെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യത്തിൽ അത്ഭുതം നടക്കും. ഇന്ന് നിങ്ങളുടെ അത്ഭുതത്തിന്റെ ദിവസമാണ്. അങ്ങയുടെ ദയ ദൃശ്യമാകുന്ന ദിവസമാണ്. ദൈവം മഹത്തായ കൃപയോടെ നിങ്ങളോട് ദയ കാണിച്ച് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. പിന്നെന്തിനാണ് വിഷമിക്കുന്നത്? ഈ കൃപ നിങ്ങൾക്ക് എങ്ങനെ ലഭിച്ചു എന്നറിയാമോ? യേശു കുരിശിൽ നമുക്ക് വേണ്ടി മരിച്ചതുകൊണ്ട്, നമുക്ക് പകരം മരിച്ച് നമുക്ക് വേണ്ടി എല്ലാം ചുമന്നു തീർത്തതുകൊണ്ട് യേശുവിന്റെ ദയ നമുക്ക് കിട്ടിയിരിക്കുന്നു. അതോർത്ത് നിങ്ങളെ താഴ്ത്തൂ. താഴ്മയുള്ളവരോട് ദൈവം ദയ കാണിക്കും. നിങ്ങളെ താഴ്ത്തി ദൈവത്തോട് പ്രാർത്ഥിക്കൂ. ദൈവത്തിന്റെ കൃപ നിങ്ങളെ ആശ്വസിപ്പിക്കും. പറയൂ, ദൈവമേ, അങ്ങയുടെ ദയയ്ക്കായി സ്തോത്രം. എനിക്ക് തന്ന ദയാവാഗ്ദത്തത്തിനായി സ്തോത്രം. ആ വാഗ്ദത്തത്തെ ഓർത്തുകൊണ്ട് എന്നെ ആശ്വസിപ്പിക്കണമേ, ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ. ഈ മകനും മകൾക്കും അങ്ങ് നൽകിയ കൃപയുടെ വാഗ്ദത്തത്തെ ഓർക്കുമാറാകട്ടെ. ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതമുണ്ടാകട്ടെ, ആശ്വാസമുണ്ടാകട്ടെ, വേദനകൾ മാറട്ടെ, ഒരതിശയം അവരിന്ന് കാണുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.